അയൽ രാജ്യങ്ങൾ തമ്മിൽ തർക്കം പതിവാണ്. മിക്കപ്പോഴും അതിർത്തി, ഭൂപ്രദേശം, ജലം, വ്യോമപാത തുടങ്ങിയ കാര്യങ്ങളുടെ പേരിലാകും തർക്കങ്ങളും സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ പെറുവിന്റെയും ബൊളീവിയയുടെയും കാര്യം അല്പം വ്യത്യസ്തമാണ്. La Morenada എന്ന നൃത്തരൂപത്തിന്റെ പേരിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ തർക്കം നിലവിലുള്ളത്. ഈ നൃത്തരൂപം തങ്ങളുടെ രാജ്യത്താണ് ഉത്ഭവിച്ചതെന്നാണ് ബൊളീവിയയുടെ അവകാശവാദം. എന്നാൽ പെറുവിലാണെന്നും വാദം നിലനിൽക്കുന്നുണ്ട്. പെറു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ലാ മൊറെനാഡോയെ പ്യൂണോ നഗരത്തിന്റെ സാംസ്കാരിക പൈതൃകമായി പ്രഖ്യാപിച്ചിരുന്നു. പെറുവിലെ മാധ്യമങ്ങളിൽ ഇത് വലിയ വാർത്തയായതോടെ പ്രതിഷേധവുമായി bolivia രംഗത്തെത്തി. എന്നാൽ തങ്ങൾ ഒരു രാജ്യത്തിന്റെയും കലാരൂപത്തെ മോഷ്ടിക്കുന്നില്ലെന്ന് പറഞ്ഞ പെറു ബൊളീവിയയുടെ ആരോപണങ്ങളെ തള്ളി. തെക്കൻ പെറുവിനെയും ബൊളീവിയയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഘടകമാണ് ലാ മൊറെനാഡോ എന്ന ഈ നൃത്തത്തെ സംരക്ഷിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നെന്നും പെറു വ്യക്തമാക്കിയിട്ടുണ്ട്. കാലക്രമേണ സംരക്ഷിക്കപ്പെടേണ്ടത് അനിവാര്യമായതിനാൽ ഒരൊറ്റ പ്രദേശത്തിന്റെ ഉടമസ്ഥാവകാശമല്ല, മറിച്ച് പങ്കിടുകയാണ് വേണ്ടതെന്നും ചില കലകൾക്ക് അതിരുകളില്ലെന്നും പെറു ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഒന്നിൽ La Morenada നൃത്തം ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾ ചേർന്ന ബൊളീവിയയിലെ ഒറുറോ ഫെസ്റ്റിവൽ ആഘോഷത്തിന് യുനെസ്കോയുടെ അംഗീകാരം ലഭിച്ചിരുന്നു. ആൻഡീസ് പർവ്വത മേഖലയിൽ ഉത്ഭവിച്ച ലാ മൊറെനാഡോ ഉൾപ്പെടെയുള്ള നാടോടി നൃത്തങ്ങളിൽ ഇരു രാജ്യങ്ങളുടെയും സംഭാവനയുണ്ട്. ലാ മൊറെനാഡോ നൃത്തത്തിൽ ലാറ്റിൻ അമേരിക്കയുടെയും ആഫ്രിക്കയിൽ നിന്നെത്തിയ കറുത്ത വംശജരായ അടിമകളുടെയും സംസ്കാരങ്ങൾ ഇടകലർന്നിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.